ക്ഷേമ പെൻഷൻ നമ്മുടെ സംസ്ഥാനത്ത് വാങ്ങിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട സന്തോഷകരമായ വാർത്തയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. കാര്യം പറയാനുള്ളത്, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്യാതിരിക്കുക. വീഡിയോ പൂർണ്ണമായി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുള്ളൂ. സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ വിതരണം ഈ ആഴ്ച നടപടികൾ ഉണ്ടാകും എന്ന് ഒരു സൂചന വന്നിരിക്കുകയാണ്, ഉറപ്പായിരിക്കുകയാണ്. സൂചന ഒന്നും പറയുന്ന കാര്യം നല്ലത് ഉറപ്പായി തന്നെ ഇരിക്കുകയാണ്. രണ്ടായിരം രൂപയാണ് ലഭിക്കേണ്ടത്. ഇതിൽ കർശനമായിട്ട് പരിശോധനയൊക്കെ ഇപ്പോൾ നടക്കുകയാണ്. അർഹതയുള്ള ആളുകൾക്ക് മാത്രം തുക എത്താൻ വേണ്ടിയിട്ട് സർക്കാർ അതിനുള്ള നടപടികളൊക്കെ തുടങ്ങുകയാണ്. ഉള്ളിൽ തന്നെ വിതരണം, അതായത് ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്, ഇരുപത്താറാം തീയതി ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്. അതുകൊണ്ട് തന്നെ ബാങ്ക് അവധിയാണ്. ക്ഷേമ പെൻഷൻ വിതരണം വളരെ പെട്ടെന്ന് നിങ്ങളുടെ കൈകളിൽ എത്തുവാണ്. അത് നിങ്ങളുടെ കൈകളിലേക്ക് വ്യാഴാഴ്ചക്കുള്ളിൽ തന്നെ എത്തും എന്ന് യാതൊരു സംശയവും വേണ്ട. സംശയമില്ലാതെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വേണ്ടിയുള്ള നടപടികളൊക്കെ ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, പ്രഖ്യാപനം പോലും ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. സാധാരണ എല്ലാ പ്രാവശ്യവും ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇന്ന ഡേറ്റിൽ വരും എന്ന് ധനമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റ് പോസ്റ്റിലൂടെ അറിയിക്കുന്നതായിരുന്നു. പക്ഷേ ഈ ഈ തവണ ഫേസ്ബുക്ക് പോസ്റ്റ് ിലൊന്നും ഇട്ടിട്ടില്ല. കറക്റ്റ് ഡേറ്റ് പറഞ്ഞിട്ട് ആ ഡേറ്റിൽ വിതരണം ചെയ്യാ വരുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യം പണം കണ്ടെത്തി വിതരണം ചെയ്യുന്ന സമയത്ത് മാത്രം അറിയിപ്പ് പുറത്തുവിടാൻ വേണ്ടിയാണ് മിണ്ടാതെ ഇരിക്കുന്നത്. ഇത് കൂടാതെ മറ്റൊരു കാര്യം മനസ്സിലാക്കുക, ഞാൻ ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ Vishnu creation എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ മുമ്പ് തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ക്ഷേമ പെൻഷൻ്റെ വർധനവ് ഈ ഇരുപത്തൊമ്പതാം തീയതി ഉണ്ടാകും എന്ന് പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞിരുന്നു. അതിൽ യാതൊരു സംശയവും വേണ്ട, ഒരു സംശയം പോലും വേണ്ട. എത്ര രൂപ വർദ്ധിക്കും എന്ന് മാത്രം നോക്കിയാൽ മതി. അഞ്ഞൂറാണോ ഇരുന്നൂറാണോ മുന്നൂറാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഇത് ഏകദേശം ഒരു ധാരണയിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം വർദ്ധിച്ചപ്പോൾ അത് ഇലക്ഷനോട് സംബന്ധിച്ചാണ് വർദ്ധിപ്പിച്ചത് എന്നൊരു ലഭിച്ചുകൊണ്ട് തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പിലും ഇതുണ്ടാകും എന്ന് നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് തന്നെ സർക്കാർ വാക്ക് പാലിക്കും, പോകുന്നതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്ന് നമ്മൾ മുൻപ് തന്നെ പറഞ്ഞു. ഈ ആ ഒരു വാക്കിന് യാതൊരു മാറ്റവുമില്ലാതെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ പോകുന്നു. ബഡ്ജറ്റ് ഇരുപത്തൊമ്പതാം തീയതിയാണ്, അതിൽ പ്രഖ്യാപനം ഉണ്ടാകും. രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് തന്നെ തുക എത്താനാണ് സാധ്യത. പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന അറുപത്തി മൂന്ന് ലക്ഷം ആളുകൾക്ക് സന്തോഷകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം അടുത്ത ഇലക്ഷന് ജയിക്കുവാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയിലേക്ക് എത്തിക്കും എന്ന പ്രകടന പത്രിക ഇറക്കാനാണ് സർക്കാരിൻ്റെ ശ്രമം എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ വരുവാണെങ്കിൽ വാക്ക് പാലിച്ചിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന തുക എത്തിച്ചിട്ട് മടങ്ങാനായിരിക്കും സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.